ഗെയ്സ്, ഒരു ലൈവ് ഇട ഒരു ലൈവും റീൽസും ചെയ്യുന്ന ഒരു സെറ്റ് തയ്യാറാക്കുകയാണ്. അതായത് അനന്തഭദ്രത്തിലെ സെറ്റാണ് ഞാൻ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മേക്കപ്പ് കോസ്റ്റ്യൂം ഏകദേശം സെറ്റായി കഴിഞ്ഞു. അപ്പം ഇനി മേക്കപ്പാണ്. എൻ്റെ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ഫൗണ്ടേഷൻ ഇടുകയാണ്. ഓക്കെ, അതാണ് എൻ്റെ ഫൗണ്ടേഷൻ. ചെറുതായിട്ടൊക്കെ ഇടും. ഓക്കെ, പിണക്കമാണോ എന്നോട് ഇണക്കമാണോ, ആ മൂവിയിലെ കോസ്റ്റ്യൂമാണേ. അതിൻ്റെ ഫൗണ്ടേഷനാണ് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ക്രീം ഇട്ടു ആദ്യം. അപ്പം ഇനി അടുത്ത് നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ കാണാതിരിക്കാൻ വേണ്ടിയാണ് ഇതിടുന്നത്. ഓക്കെ, നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. അപ്പം എൻ്റെ കയ്യിലുള്ള ഓർണമെൻറ്റ്സൊക്കെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കേരള ട്രഡീഷണൽ. ഓക്കെ, ഇതാണ് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. കുറച്ചുകൂടെ വേണമെങ്കിൽ ഇത് കയറ്റി വെക്കാം. കയറ്റി വെക്കുമ്പോൾ ഇത്തിരി കൂടെ ജോക്കർ മോഡൽ. ഇത്രയേ ഉള്ളൂ തോന്നുന്നത്, കൊച്ചു കെട്ടിയൊക്കെ ഇത്രയേ ഉള്ളൂ. ബാക്കിൽ ശകലമുള്ളൂ കണ്ടോ. അപ്പോൾ നമ്മൾ ഐബ്രോ സെറ്റ് ചെയ്യുക. ഇവിടുത്തെ ഐബ്രോ നമുക്ക് കാണാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ ഈ പൂവിൻ്റെ തലകെട്ട് അങ്ങനെയാണ്. വിയർക്കുന്നുണ്ടേ. ഇഷ്ടമായ കേസ് ഈ കോസ്റ്റ്യൂം എനിക്കിഷ്ടമായി ചേട്ടാ. നല്ല തിരുവാതിര കളിക്കുള്ള പോലെ ഉണ്ട്. അടുത്ത് കൺമഷി വരയ്ക്കാം. ഈ തലയിലൊക്കെ ഇട്ട് ഊരി പോകുന്നതാണ് എൻ്റെ പേടി. ഓക്കെ, ഐലൈനർ സെറ്റായി കഴിഞ്ഞു. ഇനി അടുത്ത മേക്കപ്പിൻ്റെ ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൽ ഐലൈനർ സെറ്റ് ചെയ്യണം, ലിപ് ലൈനർ വരയ്ക്കണം. ഇതുകൊണ്ട് തന്നെ ലിപ് ലൈനർ വരയ്ക്കണം.
ഓക്കെ, ലിപ് ലൈനർ വേറെ ഉണ്ട്, പക്ഷേ ഞാൻ ഇപ്പോൾ ഇതാണ് ചെയ്യുന്നത്. റെഡ് റെഡാണല്ലോ. അതിന് മുമ്പേ നമ്മൾ ലിപ്സ്റ്റിക് ഇടണതിന് മുമ്പേ വാസലിൻ ഇടണം. ഓക്കെ, എന്നിട്ട് നമ്മുടെ സ്ഥിരം ഷെയ്ഡാണ് ഞാൻ ഇടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഇത്തിരി കൂടുതലായി പോയെങ്കിൽ നമ്മൾ ഇന്നാൾ പറഞ്ഞിട്ടുള്ള പോലെ ഇതെങ്ങനെ ഉണ്ടല്ലോ. ഓക്കെ ആയില്ലേ? ഇതാണ് ഇതിൻ്റെ ടെക്നിക്ക്. ഓ, വിയർത്തുകൊണ്ടിരിക്കുക. അടുത്ത് ഐലൈനറാണ്. വെള്ള തുണിയിൽ വീഴാതെ വേണം ചെയ്യാൻ. ഇത് ബ്യൂട്ടി ടിപ്പ് കുത്ത്. ഇനി ഐലൈനർ വരയ്ക്കണം, സൂക്ഷിച്ച് വരയ്ക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയോ, നാശമായിപ്പോവും. ഇങ്ങനെ വിടുക. പണ്ടിൽ പണ്ടത്തെ തമ്പുരാട്ടിമാർ വരച്ച് വിടുപോലെ വിടുക, അത് മസ്റ്റാണ്. കാരണം ഈ മേക്കപ്പിൻ്റെ ചിലപ്പോൾ ശരിയായി വരും, ചിലപ്പോൾ ശരിയായി വരാൻ പാടാണ്. ഓക്കെ, ഒരുവിധം ശരിയായി. ഇത് ഭയങ്കര ടാസ്ക്കാണ്. ഓക്കെ, ഒരു സൈഡിൽ ഓക്കെ, ഇനി ഒരു സൈഡിൽ. പണ്ട് കാശ് കൊടുത്ത് പഠിച്ചതാണ് ഈ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട്. ഇപ്പോൾ അത് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു, വേറെ ഒന്നിനും വേണ്ടി ഉപയോഗിക്കുന്നില്ല. ഓക്കെ, ആർട്ട്. ഓക്കെ, ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിന് പറ്റിയത് ഒരു ചുമന്ന വട്ടപ്പൊട്ട് വേണം. ചുമന്ന വട്ടപ്പൊട്ട് എവിടെ? ചുമന്ന വട്ടപ്പൊട്ട് ഇവിടെ എപ്പോഴും മിസ്സാണ് കേട്ടോ. ഇവിടെ ഒരു വട്ടപ്പൊട്ടുകാരിയുണ്ട്, അവൾക്ക് എപ്പോഴും ചുമന്ന വട്ടപ്പൊട്ട് കേട്ടല്ലോ. നമുക്ക് ചുവപ്പ് വട്ടപ്പൊട്ട് വേണ്ട, ഒരു കുത്തിയിട്ടിട്ട് ഒരു കുത്തിട്ടിട്ട് ഈ ഗോപിപ്പൊട്ട് വെക്കാം. അതായിരിക്കും എനിക്ക് ഇത്തിരി കൂടെ ഭംഗി ഈ മേക്കപ്പിനെ. ഓ, അതിൻ്റെ ഒട്ടിപ്പൊക്കെ ഇളകി പോകും ഗൈസ്. ഒരുപാട് നാളായി വാങ്ങി വെച്ചിട്ട്. ഓക്കെ, ഇതെന്താ ഈ പൊട്ടി ഇങ്ങനെ ഒട്ടിപ്പില്ലാത്തത്? കിളവിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഇതിലെ ഒട്ടിപ്പില്ല കണ്ടോ, ഒട്ടി കുറവാണ് മിക്കവാറും. നോക്കട്ടെ, ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ആ, ഇപ്പം ശരിയായി. ഓക്കെ. അയ്യോ, ഈ ഐലൈനർ വരയ്ക്കുമ്പോഴുള്ള കുഴപ്പം ഇതാണ്, ഈ കൺപോളയിലാവും. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല. ആ, ഗോൾഡൻ കളർ വളയില്ലാത്തത് കൊണ്ടും ഇതിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഫിനിഷബിളായേ. ഓക്കെ, നല്ല വിയർക്കുന്നു. സിനിമാ നടിമാരുടെ കാര്യമൊക്കെ സമ്മതിച്ചേ പറ്റും. എന്തോരം സമയം അവർ മേക്കപ്പ് ഇട്ടിരിക്കണേണെന്നറിയാം. ഓക്കെ, ഇഷ്ടപ്പെട്ടോ എൻ്റെ മേക്കപ്പ്? അപ്പം ഇതിട്ടിട്ട് ഞാൻ റീൽസ് എടുക്കുന്നതാണ്. എന്നിട്ട് ഒരു ലൈവ്. ഓക്കേ, ഇഷ്ടമായോ? പിണക്കമാണോ എന്നോടിണക്കമാ? എവിടുന്നെങ്കിലും നോക്കി ഒരു ചായ ഉണ്ടോ? ഉണ്ടല്ലേ? Bye bye.